ഇടുക്കി അണക്കരയിൽ വാഹനാപകടത്തിൽ മരിച്ച ഷാനറ്റിന്റെ മാതാവ് ജിനു ഇന്നു നാട്ടിലെത്തി. മകന്റെ മരണവാർത്തയറിഞ്ഞിട്ടും നാട്ടിലെത്തുവാൻ കഴിയാതെ കുവൈറ്റിൽ കുടുങ്ങിയ അമ്മയുടെ വാർത്ത നാടിന് വേദനയായിരുന്നു. ജനപ്രതിനിധികളുടെ സമയോചിതമായ ഇടപെടൽ അവസാനമായി ആ അമ്മയ്ക്ക് മകനെ ഒന്ന് കാണുവാൻ വഴിയൊരുക്കി. ഇന്നു രാവിലെ പതിനൊന്ന് പതിനഞ്ചിന് ജിനു നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തി. കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിലാണ് ഷാനറ്റിന്റെ മൃതദേഹം സൂക്ഷിച്ചിരുന്നത്. പതിനൊന്ന് മണിയോടെ മൃതദേഹം വീട്ടിൽ കൊണ്ടുവന്നു. സുഹൃത്തിനൊപ്പം ബൈക്കിൽ സഞ്ചരിക്കവേ തമിഴ്നാട്ടിൽ നിന്നും ഏലത്തോട്ടത്തിലേക്ക് തൊഴിലാളികളുമായി വരുന്ന വാഹനമിടിച്ചാണ് ഷാനറ്റ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് അലനും അപകടത്തിൽ മരണപ്പെട്ടിരുന്നു. അലന്റെ അമ്മയും വിദേശത്തായിരുന്നു. അവർ നാട്ടിലെത്തിയ പിന്നാലെ അലന്റെ സംസ്കാരം നടത്തി. എന്നാൽ ഷാനറ്റിന്റെ അമ്മ കുവൈറ്റിൽ കുടുങ്ങി. രണ്ടര മാസം മുൻപാണ് ജിനു കുവൈറ്റിലെ ഒരു വീട്ടിൽ കുട്ടിയെ നോക്കുവാനുള്ള ജോലിക്ക് പോയത്. എന്നാൽ ജോലി ഭാരവും ആരോഗ്യ പ്രശ്നങ്ങളും മൂലം അവിടെ തുടരുവാൻ പറ്റാത്ത സ്ഥിതിയായി. വാഗ്ദാനം ചെയ്ത ശമ്പളവും ജിനുവിന് കിട്ടിയിട്ടില്ല. ഇത് ഏജൻസിയെ അറിയിച്ചപ്പോൾ ജീവനക്കാരെത്തി മറ്റൊരു സ്ഥലത്ത് തടവിലാക്കി. കുവൈറ്റ് മലയാളി അസോസിയേഷൻ ഭാരവാഹികളുടെ സഹായത്തോടെ ഏജൻസിയുടെ തടങ്കലിൽ നിന്ന് രക്ഷപ്പെട്ട് ഇന്ത്യൻ എംബസിയിലെത്തി. കോടതി നടപടി നടപടികൾക്ക് ശേഷം ജിനു തടങ്കലിലായിരുന്നു. കഴിഞ്ഞ ഒന്നര മാസമായി ജിനു ജയിലിൽ തുടരുകയായിരുന്നു. ജിനുവിന്റെ പാസ്പോർട്ടടക്കം ഏജൻസിയുടെ പക്കലായിരുന്നു. എംബസിയിൽ നിന്നുള്ള ഇടപെടലുണ്ടായതോടെ ജിനുവിന് താൽക്കാലിക പാസ്പോർട്ട് ലഭിച്ചു. നാട്ടിലേക്ക് കഴിഞ്ഞ തിങ്കളാഴ്ച മടങ്ങാനാകും എന്ന് കരുതിയിരിക്കെ ജിനുവിനെ പാർപ്പിച്ചിരുന്ന തടങ്കലിൽ കോവിഡ് ബാധയുണ്ടായി. ഇതോടെ മടക്കയാത്ര വീണ്ടും നീണ്ടു. ജിനു വരാനിരുന്നതിന്റെ പിറ്റേ ദിവസമാണ് ഷാനറ്റ് വാഹനാപകടത്തിൽ മരണപ്പെട്ടത്. ജിനുവിനെ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കുവാൻ ശ്രമം തുടങ്ങിയെങ്കിലും കോവിഡ് മാർഗനിർദ്ദേശങ്ങളും പൊതു അവധിയുമെല്ലാം പ്രതികൂലമായി. നാടിനാകെ ഈ സംഭവം തീരാവേദനയാണ് സമ്മാനിച്ചത്. ഒറ്റ മകൻ മതിയെന്നായിരുന്നു ഷിബുവും ജിനുവും തീരുമാനിച്ചിരുന്നത്. ഷാനറ്റ് എന്നാണ് ഇവരുടെ വരുമാനമാർഗമായിരുന്ന ഓട്ടോറിക്ഷയുടെ പേരുപോലും. കാലം മുന്നോട്ട് നീങ്ങിയപ്പോൾ ഷാനറ്റിന് ഒരു കൂട്ടുവേണമെന്ന് തോന്നി. നാലു വർഷം മുൻപ് ഷാനറ്റിന് ഒരു അനുജൻ കൂടി ജനിച്ചു. എന്നാൽ ഒറ്റ നിമിഷം കൊണ്ട് കാര്യങ്ങളെല്ലാം മാറിമറിഞ്ഞു. കണ്ണീരിൽ കുതിർന്ന് നിൽക്കുന്ന വെള്ളറ വീട്ടിലേക്ക് നാട്ടുകാർ ഒഴുകിയെത്തി. ആശ്വാസവാക്കുകൾ കിട്ടാതെ വിതുമ്പി നിൽക്കുന്നവർക്ക് മുന്നിലേക്കാണ് ഇന്ന് ആ അമ്മ എത്തിയത്. രണ്ടു മണിയോടെ ഷാനറ്റിന്റെ സംസ്കാര ശുശ്രൂഷകൾ കഴിഞ്ഞു. ശേഷം ഏഴാം മൈലിൽ ഒലിവുമല സെന്റ് ജോൺസ് പള്ളി സെമിത്തേരിയിൽ നാലു മണിക്ക് സംസ്കരിച്ചു.